ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ഒരു pineapple ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഒരു simple and easy pineapple curry. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു pineapple എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്തിട്ടുള്ള pineapple എടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും കറി നല്ലൊരു മധുരമായിട്ടുള്ളൊരു ടേസ്റ്റ് വരിക. അപ്പോൾ ഇത്രയും നമുക്ക് വേണ്ട, ഞാനിത് ഫുൾ എടുക്കണില്ല, ഹാഫ് എടുത്തിട്ട് ഹാഫ് പോർഷൻ വെച്ചിട്ടാണ് കേട്ടോ pineapple curry ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ മുള്ളും തോലൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ഇതാ തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുള്ള ഈ pineapple ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് കനം കുറച്ചിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. കാരണം pineapple എത്ര വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ നമുക്ക് വേവാത്ത പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിന്നായിട്ടുള്ള കഷ്ണങ്ങൾ തന്നെ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഞാൻ ദേ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള pineapple ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി, ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം വേണം നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ പൈനാപ്പിളിന് അത്യാവശ്യം നല്ല വേവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ pineapple ഒന്ന് ജസ്റ്റ് അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അഞ്ച് മുതൽ ആറ് പീസ് വരെ വെളുത്തുള്ളി നല്ലപോലെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മൂന്നാല് പീസ് നാടൻ പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞി മുളകാണെങ്കിലും ഒരു നാലെണ്ണം ചേർത്താൽ തന്നെ നല്ല എരിവുണ്ടാവും. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ഇട്ടിട്ടല്ല വെക്കുന്നത്. ആ ഒരു നല്ലൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് പച്ചമുളക് മാത്രം ഉപയോഗിച്ച് കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലായിരിക്കും നല്ലൊരു പെർഫെക്റ്റ് കളറ് കിട്ടുക. അപ്പോൾ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയുടെ ഒരു കളറൊന്ന് ജസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും അതുപോലെ തന്നെ അതിലേക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാലല്ല രണ്ടാം പാല്, ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് രണ്ടാം പാല് ഒരു കപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇനിയൊരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം കൂടി നല്ലതുപോലൊന്ന് തിളപ്പിച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം.
ഇതാ ഇപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് പൈനാപ്പിൾ പീസസൊക്കെ നല്ലതുപോലെ വെന്ത് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി തിളപ്പിക്കണ്ട, തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പോൾ പാല് ചേർത്ത ഉടനെ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ ടൈമിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പോരായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഈസി pineapple curry. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ pineapple curry റെഡി ആയിട്ടുണ്ട്. ഇവിടെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ pineapple curry. അപ്പോൾ നമുക്ക് താളിക്കാനായിട്ട് പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മുഴമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുഞ്ഞുള്ളി, അതായത് ഒരു അഞ്ചോ ആറോ കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ബ്രൗൺ കളറാവണ വരെ മൂപ്പിച്ചെടുക്കുക. അപ്പോഴായിരിക്കും നല്ലൊരു ഉള്ളിയുടെ മണം കിട്ടുന്നുണ്ടാവുക. അപ്പോൾ പൈനാപ്പിളൊക്കെ വാങ്ങുമ്പോൾ ഈ ടൈപ്പ് കറിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാമല്ലോ. പെട്ടെന്ന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ബിരിയാണിയൊക്കെ വെക്കണ ദിവസമായാലും ഒരു എക്സ്ട്രാ കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈനാപ്പിൾ കറിയും വെക്കാം. അതുപോലെ തന്നെ ബാലൻസ് വരുന്ന പൈനാപ്പിൾ നമുക്ക് കഴിക്കാനായിട്ടും എടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മോഡൽ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നല്ലൊരു മധുര ടേസ്റ്റ് ആയിരിക്കും ഇതിന് പൈനാപ്പിൾ പഴുത്തത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഉള്ളി മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ മാത്രം കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കളറ് കിസ്മിസും ബ്ലാക്കും അതുപോലെ തന്നെ ബ്രൗണും ചേർത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ മൂപ്പിക്കണ സ്റ്റെപ്പ്. ഇനി നമുക്കിത് നേരെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, താളിപ്പ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ pineapple curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.